ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം എൺപത്തിമൂന്ന് ശ്ലോകം ഏഴ് എട്ട്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഏഴ്. താലപ്രമാണചരണാമഖിലം ദഹന്തീം കൃത്വാം വിലോക്യ ജഗതൈ കഥിതോപി പൗരൈ ദ്യോതോത്സവേ കിമപി നോ ചലിതോ വിഭോ ത്വം പാർശ്വസ്ത്വമാശു വിസസർജിതകാലചക്രം. അന്വയം അർത്ഥം. താലപ്രമാണചരണം ചരണാം പന പോലെ തടിച്ച ദീർഘമായ കാലുകളോട് കൂടിയവളും അഖിലം എല്ലാറ്റിനെയും ദഹന്തിയും ദഹിപ്പിക്കുന്നവളുമായ കൃത്യാം കൃത്യയെ വിലോക്യ കണ്ടിട്ട് ചകിതൈ ഭയപ്പെട്ട് പൗരൈ ദ്വാരകിലെ പൗരന്മാരാൽ കഥിത അഭി പറയപ്പെട്ടെങ്കിലും ത്വം അങ്ങേ ദൂതോത്സവേ ചൂതുകളിക്കുമ്പം ചൂതുകളിക്കമ്പം കൊണ്ട് കിമപി അല്പം പോലും ന ചലിത ഇളകുകയില്ല. ആശു വേഗം പാർശ്വത്വം സമീപത്തുള്ള കാലചക്രം കാലചക്രത്തെ വിസസർജിത വിട്ടു. ഹരിഭു. സാരം: പനകണക്ക് നീണ്ട് തടിച്ച ശരീരത്തോടു കൂടിയവളും കണ്ണിൽപ്പെടുന്നവരെ ഒക്കെ ചാമ്പലാക്കുന്നവളുമായ കൃത്യ വരുന്നത് കണ്ടിട്ട് ഭയപ്പെട്ട് ദ്വാരകാവാസികളായ ജനങ്ങൾ ഓടിച്ചെന്ന് ഭഗവാനെ വിവരം ധരിപ്പിച്ചു. ചൂതുകളി രസം കൊണ്ട് ഭഗവാൻ അനങ്ങിയതേയില്ല. അടുത്തിരുന്ന സുദർശന ചക്രം എടുത്ത് കൃത്യയുടെ നേർക്കെറിഞ്ഞു ഭഗവാൻ. ഹരി ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം എട്ട്. അപ്യാപതത്യമിതധാംനീ ഭവന്മഹാസ്ത്രേ ആഹേതി വിദ്രുതവതീ ഖലു ഘോരകൃത്യ രോഷാസുദക്ഷിണമദക്ഷിണചേഷ്ടിതം തം പുപ്ലോഷചക്രമപി കാശീപുരീ മദാക്ഷീൻ. അന്വയം അർത്ഥം.
അമിതധാംനി സീമാതീതമായ തേജസ്സുള്ള ഭവൻ മഹാസ്ത്രേ അങ്ങയുടെ ഉഗ്രമായ ആയുധം അപ്യാപതതി അഭിമുഖം പാഞ്ഞെത്തിയപ്പോൾ ഹാഹാ ഇതി ഹാഹാ എന്നിപ്രകാരം ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ട് വിദ്രുതവതി ഓടിയ ഓടിയവളായ ഘോരകൃത്യ ഭയങ്കരിയായ കൃത്യ രോഷാൻ കോപത്താൽ അദക്ഷിണചേഷ്ടിതം എതിരായി പെരുമാറിയവനായ തം ആ സുദക്ഷിണം സുദക്ഷിണനെ പ്ലുപ്പോഷ കലു ദഹിപ്പിച്ചുവല്ലോ. ചക്രമപി സുദർശനചക്രം കാശി കാശിപുരിയും കാശി നഗരത്തെ അദാക്ഷീൻ എരിച്ചു കളഞ്ഞു. ഹരിഓം. സാരം: അപ്രമേയമായ തേജസ്സും ശക്തിയുമുള്ള സുദർശനത്തെ കണ്ട് ഭയന്ന കൃത്യ ഹാഹ എന്ന് നിലവിളിച്ചുകൊണ്ട് കാശിയിലെത്തി. പ്രതികൂലമായി പ്രവർത്തിച്ച സുദക്ഷിണനെയും പുരോഹിതന്മാരെയും ആ ദുർദേവത ദഹിപ്പിച്ചു. സുദർശന ചക്രമാകട്ടെ പാഞ്ഞു ചെന്ന് കാശി നഗരത്തെയും എരിച്ചു ചാമ്പലാക്കി. ഹരിഓം.